ഹായ്, ജോഫി ജോസാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലിരുന്ന് Malayali from India എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എന്തൊക്കെയാണ് ഈ സിനിമയിലെ വിശേഷങ്ങളെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത് ചാണകത്തിൽ വിരിഞ്ഞ നല്ല മണമുള്ള പൂക്കൾ, മതഭ്രാന്ത് മാറി സാഹോദര്യത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യ എന്ന വികാരത്തിനപ്പുറത്തേക്ക് ലോകത്തും ഇനിയും ഒരുപാട് രാജ്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു തരുന്ന, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞു തരുന്ന, എന്നാൽ ആരെയും ദ്രോഹിക്കാതെ നല്ല രീതിയിൽ എല്ലാത്തിൻ്റെയും അവസാനം സ്നേഹമാണെന്ന് പറഞ്ഞു പോകുന്ന ഒരു സിനിമ. അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെയാണ് എന്നുള്ളത് കഥ പറയാതെ ഞാൻ എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളത് ഞാൻ ഇന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പൊ പടം തുടങ്ങി നല്ലൊരു ഭംഗിയുള്ള നമ്മളൊരു കാണാത്ത രീതിയിലുള്ളൊരു നാട്ടിൻപുറം ചായക്കടയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. ക്യാമറ വർക്കൊക്കെ ചെയ്തേക്കുന്നത് സുദീപിന്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു നാട്ടിൻപുറം ചായക്കട, ഒരു ബസ് വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഹായ് കൊള്ളാലോ, നല്ല ഇതുവരെ കാണാത്ത നല്ല രസമുള്ള ഷോട്ടുകളൊക്കെ നമുക്ക് തോന്നും. അതിൽ പ്രത്യേകിച്ച് ആ സമയത്ത് നമ്മുടെ സലീം കുമാറിനെ കാണിക്കുമ്പോൾ, ഒരു സാധാ മനുഷ്യനായിട്ടൊക്കെ കാണിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പടത്തിലേക്ക് ശരിക്കും ആഴ്ന്നിറങ്ങുന്നു. Dhyan sreenivasan, Nivin Pauly, മഞ്ജു പിള്ള, അങ്ങനെ എല്ലാവരുടെയും ഒരു കോംബോ, അവരുടെയൊക്കെ അഭിനയമൊക്കെ കാണുമ്പോൾ നമ്മൾ ആ കൊള്ളാം, നല്ല നമ്മൾ നന്നായി രസിച്ചിരിക്കും. അല്ലെങ്കിൽ നാട്ടിലൊക്കെ നടക്കുന്ന മതങ്ങളുടെ പേരിലുള്ള അടി ഇടി ചവിട്ട്, ചാണകത്തിൽ ചവിട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ അതിലിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പടം ഇങ്ങനെ പിടിച്ചു കയറി പിടിച്ചു കയറി വരുന്നു. നമ്മളും ആ കൊള്ളാല സംഭവം എന്നൊക്കെ പറഞ്ഞ് പതുക്കെ രസിച്ചൊക്കെ തുടങ്ങുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും നമുക്ക് ഒന്നും മുഴച്ചു നിൽക്കുന്നതായിട്ട് തോന്നുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഓരോ അമളികളും ജോലിയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ച് നമുക്കൊരു ഫീൽ ഗുഡ് മൂവി എന്നുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട്. ജേക്സ് വിജയുടെ പാട്ടുകൾ ആണെങ്കിലും ആളുടെ മൂന്നാമത്തെ ചിത്രം ഇവരുടെ കൂടെ. ആദ്യം ക്യൂൻ, ജനഗണമന, പിന്നെ ഇപ്പൊ ഈ സിനിമയാണെങ്കിലും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പാട്ടുകൾ ആദ്യം കേട്ടപ്പോൾ ഒരു ഇവര് മലയാളി ആന്തം എന്നൊക്കെ പറഞ്ഞ് വന്ന പാട്ടുകളൊക്കെ കേൾക്കാനൊരു ഇഷ്ടം തോന്നിയെങ്കിലും ഹിറ്റാവുന്നൊക്കെ ഉള്ളൊരു ചിന്തയൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ വണ്ടിയിലൊക്കെ പാട്ട് നല്ല സൗണ്ടിലൊക്കെ വെച്ചിരുന്നു. പക്ഷേ ഈ സിനിമ കണ്ട് നമ്മൾ ഈ വിഷ്വലൊക്കെ കാണുമ്പോൾ നല്ല ഫീലൊക്കെ തന്നായിരുന്നു. ഇതിലെ ഒന്ന് രണ്ട് പാട്ടുകൾ അതുപോലെ തന്നെ നല്ല വിഷ്വലി എഡിറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിലൊക്കെ കാണിച്ചപ്പോൾ നമുക്ക് ഒരു നല്ലൊരു മൂഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള പാട്ടുകൾ എല്ലാ പാട്ടുകളും ഹിറ്റാവുമെന്ന് വെച്ചാൽ അങ്ങനെയില്ല. ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ജേക്സ് ബിജോയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും എല്ലാം മോശം പറയാനില്ല, നല്ല രീതിയിലൊക്കെ ഇവരൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോയി നല്ല രീതിയിലൊക്കെ പോയി പടം ഒരു പ്രത്യേക വൈകാരിക നിമിഷങ്ങളിൽ കൂടി, അല്ലെങ്കിൽ മതങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഈ മതങ്ങളുടെ ചൊറിച്ചിലും രാഷ്ട്രീയക്കാരുടെ കപട മുഖംമൂടികൾ വലിച്ചു കീറലുകളും അതൊക്കെ കാണിച്ച് പടം ഇന്റർവെല്ല് വരെയൊക്കെ ഏന്തി വലിഞ്ഞെത്തുന്നു. നമ്മളപ്പോൾ അതുവരെ നമുക്കൊരു രീതിയിലും ബോറടിപ്പിക്കാൻ അല്ലെങ്കിൽ വാവ് സൂപ്പർ എന്ന് പറയാനുള്ള മുഹൂർത്തങ്ങളൊന്നും അന്നേ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ പോയൊരു സിനിമ. ഇന്റർവെല്ലിന് ശേഷം പടത്തിന്റെ ടോണേ മാറുന്നു. അതുവരെ കണ്ട പച്ചപ്പിൽ നിന്നൊക്കെ മാറി ഒരു ഡ്രൈ സ്ഥലത്തേക്ക് എത്തുന്നു. കഥ വേറെ രീതിയിലേക്ക് പോകുന്നു. അവിടെ നമ്മളെ തോൽപ്പിച്ചത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിവിൻ പോളിയെ പോലും വെല്ലുന്ന ഒരു നടൻ, ഒരു 6 അടി നീളമുള്ള ഒരു കൂറ്റൻ വന്ന് ഈ പടത്തിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അയാളുടെ അഭിനയമൊക്കെ ചില സമയത്ത് നമ്മളെയൊക്കെ ഞെട്ടിച്ച് കളഞ്ഞു. സത്യം പറഞ്ഞ ആള് അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആളുടെ പേര് എനിക്ക് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. എന്തായാലും ഇതിന് ശേഷം ആളെക്കുറിച്ചുള്ള ഇന്റർവ്യൂസൊക്കെ വരുന്ന ഉറപ്പാണ്. ആൾ അതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ നിവിൻ പോളി ചില സമയത്തൊക്കെ വാ പൊളിച്ച് നിൽക്കേണ്ട ഘട്ടങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ആ സമയത്തൊക്കെ പടത്തിന്റെ അവരെന്താണ് ആ സീനിൽ കിടന്ന് കാണിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു കുറേ സമയം കഴിയുമ്പോൾ നമുക്ക് ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് കയറാത്ത സീനുകളായിട്ട് മാറുന്നു. പക്ഷേ ഇയാളുടെ അഭിനയം അതിൽ മാറ്റി നിർത്തേണ്ടതായിരുന്നു. നല്ല രീതിയിലൊക്കെ ആൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെ കുറേ കുറവുകൾ, സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാള ഭാഷ ഏറ്റവും ടഫായിട്ടുള്ള ഭാഷയാണെന്നാണ് പറയുന്നത് പഠിച്ചെടുക്കാനായിട്ട്. 3 വർഷം കൊണ്ട് മലയാളം പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ, അല്ലെങ്കിൽ അവസാനത്തേക്ക് എത്തിക്കുമ്പോഴേക്കും പടം നാട്ടിൻപുറത്തൊരു ലോക്കൽ ചാണകത്തിൽ നിന്നും പടം മാറി ശൈശവ വിവാഹം, പെൺകുട്ടികളെ പഠിപ്പിക്കുക, ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ബന്ധം, ക്രിക്കറ്റ് കളി, റാവൽപിണ്ടി എക്സ്പ്രസ് എന്ന് വേണ്ട പടം തൊടാത്ത മേഖലകളൊന്നുമില്ല. പടം അങ്ങോട്ട് ആഗോള പ്രശ്നങ്ങളിലേക്കൊക്കെ തലവെച്ച് സംഭവം എന്താണെന്ന് വെച്ചാൽ യാരീസിൻ്റെ തിരക്കഥ മുമ്പിറങ്ങിയ ക്യൂനായിക്കോട്ടെ, ജനഗണമനയായിക്കോട്ടെ, ഇവരൊക്കെ കൈവച്ചേക്കുന്ന വിഷയങ്ങളൊക്കെ ചിലതൊക്കെ തൊട്ടാൽ പൊള്ളുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിലും ഈ പടത്തിലും അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇവർ കഥ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ ഇവർ കോമഡിയും കുടുംബ ബന്ധങ്ങളും എല്ലാം മിക്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം വർക്കൗട്ട് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർവെല്ലിന് ശേഷം സത്യം പറഞ്ഞാൽ കുറേ സ്ഥലത്ത് നമുക്ക് ബോറടിക്കുന്നു. പിന്നെ ഇതിൻ്റെ അവസാനത്തേക്ക് എത്തുമ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ചോദ്യം ഇത്രയായിരുന്നു, നമ്മുടെ നാട്ടിൽ ഇതേമാത്രം പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ആ പ്രശ്നങ്ങളെയൊക്കെ അവർ കണ്ണടച്ച് പതുക്കെ ചെറുതാക്കി ലോകോത്തര പ്രശ്നങ്ങളിലേക്കൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് പതുക്കെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ പോകുന്നതായിട്ട് തോന്നിയ ആളുകളൊക്കെ ഒന്ന് ബോറടിക്കുന്നതൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും. അവസാനമൊക്കെ എത്തുമ്പോഴേക്കും ഇന്ത്യ പാകിസ്ഥാൻ സ്നേഹബന്ധത്തിലേക്കൊക്കെ പടം എത്തും എന്നൊക്കെ തോന്നി. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജേക്സ് ബിജോയ്, Nivin Pauly, ഡിജോ, യാരിസ് എല്ലാവരും കൂടെ അങ്ങോട്ട് ചേർന്ന് പടത്തിനെ നല്ല മ്യൂസിക്കും ദേശസ്നേഹമൊക്കെ കുത്തിക്കയറ്റി പടത്തിനെ എല്ലാവരെയും കൂടെ രോമാഞ്ചിപ്പിച്ച് ഓ കുഴപ്പമില്ലല്ലോ സിനിമ എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ പടത്തിനെ എത്തി അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പടം മോശമാണോ എന്ന് ചോദിച്ചാൽ പടം മോശമല്ല, കണ്ടിറങ്ങുന്നവനൊക്കെ ഓ അടിപൊളി മലയാളിയുടെ, ഞങ്ങളുടെയൊക്കെ തെരുവുകളിലൊക്കെ I am from India, I am Mallu എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോകുന്നതായിട്ടൊക്കെയാണ് റിപ്പോർട്ടുകൾ. ഒന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ ഗുണപാഠം അല്ലെങ്കിൽ ഇതിൻ്റെ രത്ന ചുരുക്കത്രയേ ഉള്ളൂ, ചാണകത്തിൽ വിരിഞ്ഞ നല്ല മണമുള്ള പൂക്കൾ. പടത്തിൽ Nivin Pauly, Dhyan ശ്രീനിവാസൻ്റെ ഒക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാരും മോശമാക്കിയിട്ടില്ല.
ഇതിലെ നായികയായിട്ട് Anaswara Rajan വരുന്നുണ്ട്. പിന്നെ ഡിജോ, ഡയറക്ടർ ഡിജോ തന്നെ കയറി വരുന്നുണ്ട്. അനശ്വരയുടെയൊക്കെ സംഭവം എന്ന് വെച്ചാൽ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഷൂട്ടിംഗ് അവസാനിപ്പിച്ചെന്ന് അറിയില്ല. വളരെ ചെറിയ രംഗങ്ങളേ ഉള്ളൂ അനശ്വരയ്ക്ക്. പക്ഷേ മഞ്ജു പിള്ളയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള സീനുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളറിയാത്തവർ ഒരുപാട് ആളുകൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും സെലക്ട് ചെയ്തേക്കുന്ന എല്ലാവരും വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കൂലിയില്ലാതെ ചാണകത്തിൽ ചവിട്ടി നടക്കുന്ന രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിലേക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുന്ന ഈ സിനിമ എല്ലാവർക്കും എല്ലാ രീതിയിലും ദഹിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പടം നമുക്ക് തിയേറ്ററിലിരുന്ന് ഒന്ന് കുഴപ്പമില്ലാതെ കാണാൻ പറ്റുന്ന സിനിമ. അതായത് 2024 ഒരു മാലയിൽ കോർത്ത മുത്തുകൾ എന്ന പോലെ ഒരുപാട് ഭംഗിയുള്ള സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമകളുടെ കൂട്ടത്തിൽ പതുക്കെ പതുക്കെ ഒന്ന് താഴത്തേക്ക് വന്നൊരു സിനിമയായിട്ട് തോന്നിയെങ്കിലും കുഴപ്പമില്ല. ഫീൽ ഗുഡ് അല്ലെങ്കിൽ കണ്ടിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്ന ഒരു സിനിമയായിട്ട് നമുക്ക് കാണാൻ തോന്നി. പക്ഷേ പ്രത്യേകിച്ച് ഓർക്കേണ്ടത് ഈ പടത്തിൽ വന്ന് പാകിസ്ഥാനിയായിട്ട് അഭിനയിച്ച അല്ലെങ്കിൽ സാഹിബായിട്ട് അഭിനയിച്ച മനുഷ്യൻ അസാമാന്യ പ്രകടനമായിരുന്നു. ഈ പടം സൂപ്പർ ഹിറ്റ് ആകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഒന്നും ആവില്ല, പക്ഷേ കുഴപ്പമില്ലാതെ ഓടും. ഇവർക്ക് ഇറക്കിയ കാശിനേക്കാൾ ഇരട്ടി തിരിച്ചു കിട്ടുന്ന, ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ നല്ല രീതിയിലൊക്കെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടുന്ന ഒരു പടമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അത്രയൊക്കെ പറയാനായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പരിഗണിക്കണം. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. Thanks.